Petrol അടിക്കാനാണോ? എത്ര വേണേലും പെട്രോൾ അടിക്കാം. ഒരു ചാലഞ്ചാണ്, പക്ഷേ 30 സെക്കൻഡ് ടൈം ഉണ്ടാവുള്ളൂ.
എത്ര വേണേലും അടിക്കാവോ?
എത്ര വേണേലും അടിക്കാം, ഫ്രീ ആണ്. പക്ഷെ 30 സെക്കൻഡ് ടൈം തരുള്ളൂ. അതിനുള്ളിൽ പോയിട്ട് അവിടെ പോയിട്ട് എത്ര അടിക്കാൻ പറ്റുമോ അത്രയും മാക്സിമം നിങ്ങൾ ഫില്ല് ചെയ്യാം.
Set.
Ready?
Thank you.
Time start ചെയ്യട്ടെ?
ആ.
റെഡി. 14 സെക്കൻഡ് ആയിട്ടാ.
വേണ്ട, വേഗം. ഞാൻ പിടിക്കണോ? അയ്യോ, ചേട്ടാ, പുറത്താവുന്നുണ്ട്. പെട്രോൾ പോലെ. അയ്യോ ചേട്ടാ, ഉള്ളിൽ ഉള്ളില്.
22. ഓൾറെഡി ഫുള്ളായ?
സെക്കൻഡായി.
ആ, മതി മതി. ഫുള്ളായോ?
Full tank.
542 രൂപ അടിച്ചിട്ടാ. ഓക്കെ, ഇൻസ്റ്റയിലേ ഉബൈദ് എന്ന് പറഞ്ഞ അക്കൗണ്ട് ഫോളോ ചെയ്തിക്കണമെങ്കിൽ ഫുൾ ടാങ്ക് ഇരുന്നു ഓൾറെഡി. ഇത് ഫുൾ ടാങ്ക് ആയി. അല്ലെങ്കിൽ ഫുൾ ടാങ്ക് പെട്രോളോ അല്ലെങ്കിൽ 1000 രൂപയാണ്.
നോക്കട്ടെ. അയ്യോ.
ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 1000 രൂപ കൂടി കിട്ടിയായിരുന്നു.
ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഫോളോ ചെയ്തിട്ടില്ല.
ഫോളോ ചെയ്ത് വെച്ചേക്കട്ടോ. ഓക്കെ, ശരി. ഞാൻ അടുത്ത ഏത് പെട്രോൾ പമ്പാന്നുള്ളത് കമന്റ് ചെയ്തേക്ക്. ഇതിനൊന്ന് ഫോളോ കൂടി ചെയ്തേക്കട്ടോ. അടുത്ത നിങ്ങളാവാം.
എല്ലാരും ഫോളോ ചെയ്തോ?